അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടിചരാചരങ്ങളിൽ മറ്റൊരു സൃഷ്ടിക്കും നൽകാത്ത സ്വഭാവ ഗുണസവിശേഷതയായ വിശേഷ ബുദ്ധി എന്നുള്ളത് മനുഷ്യകുലത്തിന് മാത്രം പടച്ചുറപ്പ് നൽകുകയുണ്ടായി. ആ പ്രത്യേകത മനുഷ്യനുണ്ടായത് കൊണ്ട് തന്നെ ശരിയും തെറ്റും തിരഞ്ഞെടുക്കാനും സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കാനും മനുഷ്യന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ചർച്ചകൾ കടന്നു വരുന്നു. ആ ചർച്ചകളിൽ നിന്നൊക്കെ ഉചിതമായ തീരുമാനം ഏതെന്ന് മനസ്സിലാക്കാനും അത് തിരഞ്ഞെടുക്കുവാനുമൊക്കെ മനുഷ്യന് സാധിക്കുന്നത് അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വിശേഷ ബുദ്ധി കൊണ്ടാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു വിഷയത്തിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അവൻ നിലപാട് പ്രഖ്യാപിക്കുമ്പോഴുമെല്ലാം അവൻ്റെ മുന്നിൽ ഇസ്ലാമിൻ്റെതായ നിയമ നിർദ്ദേശങ്ങളുണ്ടാവും. ആ ഇസ്ലാമിൻ്റെതായ നിയമനിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഒരു വിശ്വാസി തീരുമാനങ്ങൾ എടുക്കുക. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ വ്യത്യസ്ത സ്വഭാവങ്ങളിൽ ഏറ്റവും ഉചിതമായ ദീനുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച് ദീനിനനുസൃതമായ മനുഷ്യകുലത്തിന്റെ സാമൂഹിക ജീവിതത്തിൽ ഏറ്റവും നന്മയുള്ള സ്വഭാവമാണ് ഒരു വിശ്വാസിക്കുണ്ടായിരിക്കേണ്ടത്. ഇസ്ലാം എപ്പോഴും ആഹ്വാനം ചെയ്യുന്നത് മനുഷ്യരോട് സൽസ്വഭാവികളാവണം എന്ന് തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നതിനിടയിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സ്വഭാവ ഗുണത്തെ എടുത്തു പറയുന്നു. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, ഏറ്റവും മഹത്തായ സ്വഭാവത്തിലാകുന്നു അങ്ങ് എന്ന് വിശുദ്ധ ഖുർആൻ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്യുന്നത് കാണാൻ കഴിയും. മാത്രമല്ല, ആയിഷ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവിടുന്ന് കൊടുക്കുന്ന മറുപടി കാന ഖുലുഖുഹു അൽ ഖുർആൻ, ഖുർആനായിരുന്നു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു തരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ സൽസ്വഭാവം കൊണ്ട് ഒരു വിശ്വാസിക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ മഹത്തായ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയും. അള്ളാഹുവിൻ്റെ അടുക്കൽ വമ്പിച്ച പ്രതിഫലവും സ്ഥാനവും നേടിയെടുക്കാൻ ഒരു വിശ്വാസിക്ക് കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരികയാണ്, ഇന്നൽ മുഅ്മിൻ, ഒരു വിശ്വാസി എന്നത് ലയുദ്രികു ബിഹുസ്നി ഖുൽഖിഹി, അവന്റെ ഹുസ്നു ഖുൽഖ് കൊണ്ട്, അവന്റെ ഖുൽഖിലെ ഹുസ്നു കൊണ്ട്, സ്വഭാവത്തിലെ വിശുദ്ധത കൊണ്ട്, സൽസ്വഭാവം കൊണ്ട് അവന് ദറജത്ത സ്വാഇമി അൽ ഖായിമി.
നമസ്കരിക്കുന്നവന്റെയും നോമ്പുകാരന്റെയും ദറജയിലേക്ക് സൽസ്വഭാവം കൊണ്ടൊരു വിശ്വാസിക്ക് എത്തിപ്പെടാൻ കഴിയും എന്ന് ഹദീസുകൾ ഓർമ്മപ്പെടുത്തുമ്പോൾ തന്നെ സൽസ്വഭാവത്തിന് വിരുദ്ധമായ ദുസ്വഭാവങ്ങൾ ഒരു മനുഷ്യനിൽ ഉണ്ടായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുക്കുന്ന, പടച്ച റബ്ബിന് ഇഷ്ടമില്ലാത്ത ഏറ്റവും മോശപ്പെട്ട ആളുകളായി മാറുമെന്ന. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില ആളുകളെ കുറിച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഷർറുന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഷർറുള്ള, ഏറ്റവും മോശപ്പെട്ട ദുസ്വഭാവികളായ ചിലരുണ്ട് എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില സ്വഭാവങ്ങളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ സ്വഭാവങ്ങളെ കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ആ സ്വഭാവങ്ങൾ കേൾക്കുമ്പോൾ അത് ഇന്നയാളിലുണ്ട് എന്ന് പറയാനല്ല, ഇത് ഇന്നയാൾ കേൾക്കണമായിരുന്നു എന്ന് പറയാനല്ല, എൻ്റെ ജീവിതത്തിൽ എങ്ങാനും ഈ സ്വഭാവം കടന്നു വന്നിട്ടുണ്ടോ, അതല്ല എൻ്റെ ജീവിതത്തിലേക്ക് ഈ സ്വഭാവം കടന്നു വരുമോ എന്ന ചിന്തയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടത്. ഇതിലേറ്റവും ഒന്നാമത്തെ സ്വഭാവമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിപ്പറയുന്നതിനിടയിൽ നമുക്ക് കാണാൻ കഴിയും, ഏഷണിയുമായി നടക്കുന്നവനാ, നമീമത്തുകാരനാ. ആരാണ് നമീമത്തുമായി നടക്കുന്നത്? ഇമാം നവവി റഹിമഹുല്ല പറയുന്നുണ്ട്, എന്താണ് നമീമത്ത് എന്ന് പറഞ്ഞാൽ നഖ്ലു കലാമിൻ നാസി ബഅ്ളിഹിം ഇലാ ബഅ്ളിൻ അലാ ജിഹത്തിൽ ഇഫ്സാദ്. എന്താണ് നമീമത്ത് എന്ന് പറഞ്ഞാൽ? ഇമാം നവവി റഹിമഹുല്ല പറയുന്നത്, ജനങ്ങളുടെ സംസാരം അവർക്കിടയിൽ കുഴപ്പമുണ്ടാക്കാനായി പരസ്പരം എത്തിക്കുന്ന പണിയാണ് ഏഷണി എന്ന് പറയുന്നത്. ജനങ്ങൾക്കിടയിൽ ചില സംസാരങ്ങൾ എത്തിക്കുക, അവർക്കിടയിൽ ഫസാദ് ഉണ്ടാക്കാൻ, കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ചില സംസാരങ്ങൾ നടത്തുന്നതിനെയാണ് ഏഷണി എന്ന് പറയുന്നത്. നമീമത്ത് എന്നത് ഗീബത്ത് നമ്മൾ ചേർത്ത് പറയുന്ന ഒന്നാണ്. നമീമത്ത്, ഗീബത്ത്. ഗീബത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഒരാളില്ലാത്ത സമയത്ത് അയാളെക്കുറിച്ച് അയാൾക്ക് ഇഷ്ടമില്ലാത്തത് പറയാം. അത് ചിലപ്പോ അയാളിൽ ഉണ്ടാകും ആ സ്വഭാവം, അയാൾ അത്തരക്കാരനായിരിക്കും. എന്നാലും അയാളുടെ അസാന്നിധ്യത്തിൽ അയാൾ ദുഷിച്ചു പറയലാണ് ഗീബത്ത് എന്ന് പറഞ്ഞാൽ. നമീമത്ത് എന്ന് പറഞ്ഞാൽ പ്രശ്നമുണ്ടാക്കാനായി മറ്റൊരാളോട് അടുത്ത് ചെന്ന് ഉള്ളതോ ഇല്ലാത്തതോ ആയത് ഏഷണി കൂട്ടി പറയലാണ് നമീമത്ത് എന്ന് പറഞ്ഞാൽ. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖലമിലൂടെ ചില ആളുകളുടെ സ്വഭാവ ദൂഷ്യം ഇങ്ങനെ എടുത്തു പറയാൻ. ആ എടുത്തു പറയുന്നതിനിടയിൽ ഖുർആൻ സംസാരിക്കുന്നുണ്ട്, ഹമ്മാസിം മശ്ശാഇം ബിനമീം. ഏഷണിയും കുത്തുവാക്കുമായി നടക്കുന്ന ആളുകൾ. ചീത്ത സ്വഭാവങ്ങളെ എടുത്തു പറയുമ്പോ അതിൽ പറയുന്നത് ഏഷണി പറഞ്ഞു നടക്കുന്നവരെ എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, അഫലാ ഉഖ്ബിറുക്കും ബി ശിറാരിക്കും, നിങ്ങളിലെ മോശപ്പെട്ട ഷർറുള്ള ആളുകളെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? സ്വഹാബികൾ പറയുന്നുണ്ട്, അതേ പ്രവാചകരെ അറിയിച്ചു തരണം, ആ സ്വഭാവത്തിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷ നേടാനാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, അൽ മശ്ശാഊന ബിന്നമീമ, നമീമത്തുമായി നടക്കുന്ന ആളുകളാണ്. മശ്ശാഊൻ എന്ന പ്രയോഗത്തിൽ തന്നെ എന്തുണ്ടെന്നറിയോ? ചിലർ അതിനു വേണ്ടി തന്നെ നടക്കും. ഏഷണി പറയാനായിട്ട് ചില ആളുകൾ കച്ച കെട്ടി ഇറങ്ങുന്നു എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എൻ്റെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നുണ്ടോ എന്നാണ്. കുഴപ്പമുണ്ടാക്കാൻ, പ്രശ്നമുണ്ടാക്കാൻ മറ്റൊരാളെ കുറിച്ച് മറ്റൊരാളോട് പറയാ, ഏനെ കുറിച്ച് ബിയോട് പോയി പറയാ. എന്താ ലക്ഷ്യം? അവർക്കിടയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകണമെന്ന്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നുണ്ട്, ലാ യദ്ഖുലുൽ ജന്നത നമ്മാം, ഏഷണിക്കാരൻ ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കൂല. നമ്മൾ അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ ഇവിടെ ഇരുന്ന് ആലോചിക്കേണ്ടതാണ്. ഞാൻ ഏഷണിക്കാരനായി മാറുന്നുണ്ടോ? ഏഷണിക്കാരെ കുറിച്ച് ജനങ്ങളിൽ ഏറ്റവും ദുഷിച്ചവൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കൂട്ടം ആളുകൾ ആരെന്നറിയോ? രണ്ട് മുഖമുള്ള ആളുകൾ, ദ്വിമുഖന്മാർ എന്ന് നമുക്ക് പറയാം. ദൽ വജ്ഹൈൻ, രണ്ട് മുഖങ്ങളുള്ള ആളുകൾ. ഒരു വിഭാഗം ആളുകളുടെ അടുത്ത് കൂടുമ്പോൾ ഒരു നിലപാട് പറയും, മറ്റൊരാളോട് അടുത്ത് കൂടുമ്പോൾ മറ്റൊരു നിലപാട് പറയും. ഈ നിലപാടിനെതിരായിരിക്കും അത്. അതെന്തിനായിരിക്കും അത് പറയാ? അത് അവരുടെ പ്രീതി കിട്ടാൻ വേണ്ടി, അവരുടെ ഇഷ്ടം കിട്ടാൻ വേണ്ടി. സ്വന്തമായിട്ട് നിലപാടുണ്ടാവില്ല. ആളുകൾക്കിടയിൽ ചെന്ന് ഒരു മുഖം കാണിക്കും, മറ്റൊരാളുടെ അടുത്ത് ചെന്ന് വേറൊരു മുഖം കാണിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവത്തോടു കൂടി താക്കീത് ചെയ്ത വിഷയമാണ് തജിദു മിൻ ശർരിൻ നാസി യൗമൽ ഖിയാമത്തി ഇൻദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവരായി അന്ത്യനാളിന്റെ ദിവസം പ്രവാചകരെ അങ്ങേക്കു കാണാം. ആരെ കാണാമെന്നറിയോ? ദൽ വജ്ഹൈൻ, രണ്ട് മുഖമുള്ള ആളുകൾ. എന്നിട്ട് ആരാ ദൽ വജ്ഹൈൻ? രണ്ട് മുഖമുള്ള ആളുകൾ ആരാ? വിശുദ്ധ ഖുർആൻ പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഭാഗം കൂടി ആ ഹദീസിൽ ചേർത്ത് പറയുന്നു. അല്ലദീ, അവരെങ്ങനെയുള്ളവരാണ്? യഅതി ഹൗലാഇ ബിവജ്ഹിൻ, ഒരു കൂട്ടം ആളുകളുടെ ഇടയ്ക്കൽ ഒരു മുഖവുമായി വരും. വഹൗലാഇ ബിവജ്ഹിൻ, മറ്റൊരാളുടെ അടുക്കൽ മറ്റൊരു മുഖവുമായി കടന്നു ചെല്ലുന്ന ആളുകളാണ്. ഇതെന്തിനാണ് ഇത് നിൽക്കുന്നതെന്നറിയോ? അത് ഇഷ്ടം കിട്ടാൻ വേണ്ടി, അവരുടെ ഇഷ്ടം നേടാൻ. ഞാൻ നിങ്ങളെ കൂടെയാണ്, വേറൊരാളുടെ അടുത്ത് ചെന്നിട്ട് നേരെ അതിനെതിരായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെയാണ്. അതിൽ ചിലപ്പോൾ കളവുണ്ടാവും, അതിൽ ചിലപ്പോൾ വഞ്ചന കടന്നു വരും, അത് മറ്റൊരാളുടെ ഇഷ്ടം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമായി മാറും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കനത്ത താക്കീത് നൽകിയ വിഷയമാണ് ഈ രണ്ട് മുഖമുള്ള, രണ്ട്, നമ്മൾ സാധാരണ മലയാളത്തിൽ പറയാറുണ്ട്, രണ്ട് തോണിയിൽ കാലിട്ട് നടക്കുന്ന നിലപാട്. ഇതൊരു വിശ്വാസിക്ക് യോജിച്ചതല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇഹലോകത്ത് ആർക്കാണോ രണ്ട് മുഖമുണ്ടായിരുന്നത്, പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് തീ കൊണ്ടുള്ള രണ്ട് നാവ് നൽകും എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഇവരാ രണ്ടാമത്തെ കൂട്ടം ആളുകൾ. നമ്മൾ ആ കൂട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല.
മൂന്നാമത്തെ കൂട്ടം ആളുകൾ ആരെന്നറിയോ? ഖുർആനിന്റെ ആദർശം സ്വീകരിക്കാതെ, അല്ലെങ്കിൽ ഖുർആൻ ഓതുന്ന ആളുകളാണ്, പക്ഷേ ആ ഓതുന്നത് അവന്റെ ഹൃദയത്തിലേക്ക് കയറില്ല. വിശുദ്ധ ഖുർആനിൽ അവൻ തിന്മകളെ കുറിച്ച് പറയുന്നുണ്ട്, പലിശയെക്കുറിച്ചുള്ള ആയത്തുകൾ വായിച്ചു പോകുന്നുണ്ട്, പലിശയെ ഹറാമാക്കിയത് വായിച്ചു പോകുന്നുണ്ട്, അതേപോലെ തന്നെ കുത്തുവാക്കിനെ കുറിച്ചും ഈ രൂപത്തിൽ തിന്മകളെ കുറിച്ച്, ഗൗരവത്തെക്കുറിച്ച്, വ്യഭിചാരത്തെക്കുറിച്ചൊക്കെ അവൻ വായിച്ച് പാരായണം ചെയ്തു പോകുന്നുണ്ട്. ജീവിതത്തിൽ ഒരു മാറ്റവുമില്ല, ജീവിതത്തിൽ അത് അവനെ സ്വാധീനിക്കുന്നേയില്ല. വ ഇന്ന മിൻ ശർറിൻ നാസി റജുലൻ ഫാജിറൻ, തെമ്മാടിയായൊരു മനുഷ്യനാ, പക്ഷേ യഖ്റഉ കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ ഗ്രന്ഥം അവൻ പാരായണം ചെയ്യും. നമ്മൾ ഖുർആൻ ഓതുന്ന ആളുകളാണ്, ആലോചിക്കുക, ഖുർആൻ ഓതുന്ന ആളുകളാണ് നമ്മൾ. പക്ഷെ എന്തു ചെയ്യുന്നറിയോ? ലാ യർഅവി ഇൽ ഇലാ ഇലാ ശൈഇൻ മിൻ, ആ ഹദീസിലുള്ള ഒരു കാര്യവും ലാ യർഅവി, അവൻ ശ്രദ്ധിക്കുന്നില്ല. ആ ഹദീസിൽ പറഞ്ഞൊരു പ്രയോഗമാണ് ലാ യർഅവി, അവൻ പരിഗണിക്കുന്നില്ല, അവൻ ശ്രദ്ധിക്കുന്നില്ല. എന്ത്? ആ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ അവൻ ഓതിപ്പോകുന്നു നന്മകളെ കുറിച്ച്, ആ നന്മകൾ ജീവിതത്തിലേക്കില്ല. അവൻ ഗൗരവത്തോടു കൂടി താക്കീത് ചെയ്യുന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ കടന്നു പോകുന്നു, ഓതിപ്പോകുന്നു, പക്ഷെ ജീവിതത്തിൽ അതില്ല. ഇത്തരം ആളുകളെ കുറിച്ച് അവൻ അവര് ജനങ്ങളിൽ ഏറ്റവും ഷർറുള്ളവരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെക്കുമ്പോൾ നമ്മൾ എവിടെ എന്ന ചോദ്യമാണ് പ്രിയപ്പെട്ടവരെ ഹൃദയത്തിൽ ഉണ്ടാവേണ്ടത്. ഇന്നയാൾ എവിടെ എന്ന് നമ്മൾ ഒരിക്കലും ആലോചിക്കാൻ പാടില്ല. ഞാൻ എവിടെ എന്ന് നമ്മൾ ഇവിടെ ഇരുന്ന് ആലോചിക്കുക. അടുത്ത നാലാമത്തെ കൂട്ടം ആളുകൾ ആരെന്നറിയോ? ഇഹലോകത്തിന് വേണ്ടി പരലോകത്തെ നഷ്ടപ്പെടുത്തുന്ന ആളുകളുണ്ട്. ദുനിയാവിന് വേണ്ടി ആഖിറത്തിനെ നഷ്ടപ്പെടുത്തുന്ന ആളുകൾ. മിൻ ശർറിന്നാസി മൻസിലതൻ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഷർറുള്ള ആളുകൾ എവിടെ? ഇൻദല്ലാഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മോശപ്പെട്ട ആളുകൾ ആരാണ്? അബ്ദുൻ, ഒരടിമയാണ്, ഒരാൾ ഒരാളാണ്. അവൻ എന്താണ് അവന്റെ പ്രത്യേകത? അദ്ഹബ ആഖിറതഹു ബിദുനിയാ ഗൈരിഹി. ഏറ്റവും മോശപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ ഇഹലോകത്തിന് വേണ്ടി പരലോകം നഷ്ടപ്പെടുത്തുന്നവനാണ്. അല്ലെങ്കിൽ മറ്റൊരാളുടെ ദുനിയാവിന് വേണ്ടി സ്വന്തം പരലോകത്തെ നഷ്ടപ്പെടുത്തുന്നവനാണ്. മറ്റൊരാളുടെ ദുനിയാവിന് വേണ്ടിയിട്ട് സ്വന്തം പരലോകത്തെ നഷ്ടപ്പെടുത്തുക, അത് സ്വന്തത്തിന് വേണ്ടിയിട്ടല്ല. ഇതിൽ രണ്ട് രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയും ഇഹലോകം നഷ്ടപ്പെടുത്തുന്ന ആളുകളിൽ. ഒന്ന്, സ്വന്തം താല്പര്യത്തിൽ സ്വന്തം ദുനിയാവിന്റെ നേട്ടത്തിന് വേണ്ടി പരലോകത്തെ ത്യജിച്ചു, നിസ്കാരം ഒഴിവാക്കി. കച്ചവടത്തിൽ ഒരു രണ്ടായിരം റുപ്യ കിട്ടുമെന്ന് കണ്ടപ്പോ നിസ്കാരമില്ല, അന്ന് ളുഹറില്ല, അന്ന് ജുമുഅ ഇല്ല. അത് സ്വന്തമായിട്ട് ചിലപ്പോ രണ്ടായിരം രൂപ കിട്ടും.
പരലോകം പോയി ദുനിയാവിൽ എന്തോ കിട്ടി. ചില ആളുകള് മറ്റൊരാളുടെ ദുനിയാവിന് വേണ്ടിയിട്ട് സ്വന്തം പരലോകം നഷ്ടപ്പെടുത്തു. അവർക്ക് ദുനിയാവിലും ഒന്നും കിട്ടിയില്ല, പരലോകത്തും അവന് വമ്പിച്ച ശിക്ഷയായിരിക്കുന്നതാണ്. ഇത് നമ്മുടെ ഈ ആധുനിക സമൂഹത്തിൽ നമുക്കിങ്ങനെ എടുത്തു നോക്കിയാൽ രാഷ്ട്രീയത്തിൽ നമുക്കത് കാണാൻ കഴിയും. രാഷ്ട്രീയത്തിൽ കാണാൻ കഴിയും. ഒരു നേട്ടം ഉണ്ടാവൂല. മറ്റൊരാളുടെ ലക്ഷ്യത്തിന് വേണ്ടി ചില പ്രവർത്തനങ്ങളിൽ തിന്മകളിൽ ഏർപ്പെടുന്നു. എന്തു കിട്ടി? മറ്റൊരാൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. അത് മറ്റൊരാളുടെ ദുനിയാവിലെ നേട്ടത്തിന് വേണ്ടി സ്വന്തം പരലോകത്തെ നഷ്ടപ്പെടുത്തി. കച്ചവടത്തിന്റെ വിഷയത്തിൽ പലപ്പോഴും അത് സംഭവിക്കാറുണ്ട്. അത് സ്വന്തം മുതലാളിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബോസിന് വേണ്ടിയിട്ട് വല്ല രേഖകളും തെറ്റായി ഒപ്പിട്ട് കൊടുക്കുമ്പോൾ ഒരു നേട്ടവും കിട്ടാനില്ല. പക്ഷെ പരലോകത്ത് അള്ളാഹു പിടിക്കുന്ന. അതേപോലെ സാമൂഹിക ജീവിതത്തിൽ ചിലപ്പോൾ കള്ളസാക്ഷ്യം പറയും കൂട്ടുകാരന് വേണ്ടിയിട്ട്. അത് എനിക്കറിയാം, ഞാനതിലുണ്ട്. ചില പിന്നെ പ്രത്യേകിച്ച് ഉദാഹരണങ്ങൾ പറയുന്നില്ല. അത് എനിക്കതറിയാം, എവിടെ ഒന്നും അറിയില്ല. പക്ഷെ കൂട്ടുകാരന്റെ നന്മക്ക് വേണ്ടി മറ്റൊരാളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കള്ളസാക്ഷ്യം പറയും. എനിക്കറിയാം, ഞാനതിലുണ്ട്, എനിക്കുറപ്പാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്, അത് കള്ളസാക്ഷ്യമാണ്. എന്തു നേട്ടാ കിട്ടിയത്? ഒന്നും കിട്ടിയില്ല. പക്ഷെ പരലോകത്ത് അള്ളാഹു അവനെ ചോദ്യം ചെയ്യാതെ വിടൂലാണ്. ദീനിന്റെ വിഷയത്തിലും ഇതുണ്ടാവും, ദീനിന്റെ വിഷയത്തിലും ഇതുണ്ടാകും, പണ്ഡിതന്മാർക്കിടയിലും ഇതുണ്ടാവും. ആലോചിച്ചു, മറ്റൊരാളുടെ പ്രീതി കിട്ടാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഭൗതിക നേട്ടത്തിന് വേണ്ടി ദീനിനെ വളച്ചൊടിച്ച് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ തിരിമറി കാട്ടി ആളുകൾക്ക് മുന്നിൽ പറയുന്നു. എന്തിനാ? ആ സമുദായത്തിലെ നേതൃത്വം നിലനിൽക്കാൻ, നേതാവ് ചമയാൻ വേണ്ടി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുനിയാവിലെ കാര്യലാഭത്തിന് വേണ്ടി ദീനിനെ വിൽക്കുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, മറ്റൊരാളുടെ ദുനിയാവിലെ നേട്ടത്തിനു വേണ്ടി സ്വന്തം പരലോകത്തെ നഷ്ടപ്പെടുത്തുന്നതിന് എന്തിനാ നമസ്കാരം ഒഴിവാക്കിയത്? എന്തിനാ? അത് വേറൊരാൾക്ക് വേണ്ടിയിട്ട്. എന്തിനാ ഇന്ന് നോമ്പ് ഒഴിവാക്കി? അത് വേറൊരാൾക്ക് വേണ്ടിയിട്ട്. എന്തിനാ ജാമ്യം നിന്നത് ആ വിഷയത്തിൽ? അത് മറ്റൊരാളുടെ നേട്ടത്തിന് വേണ്ടിയിട്ട്. എന്തിനാ നീ അവിടെ പോയി നിന്റെ നന്മയെ ഇല്ലാതാക്കിയത്? അത് എനിക്ക് വേണ്ടിയിട്ടല്ല, മറ്റൊരാൾക്ക് വേണ്ടി. പ്രിയപ്പെട്ടവരെ, അവരെക്കുറിച്ച് പറഞ്ഞത് ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ടവർ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അഞ്ചാമത്തെ കൂട്ടം ആളുകൾ ആരെന്നറിയോ? വമൻ യത്തഖിദുൽ ഖുബൂറ മസാജിദ, ഖബറുകളെ പള്ളികളാക്കി മാറ്റിയവർ. ഖബറുകളെ പള്ളികളാക്കി മാറ്റിയവർ. മസാജിദ്, മസ്ജിദ് എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്യുന്ന ഇടങ്ങളാക്കി ഖബറുകളെ മാറ്റി എന്നാണ്. ഇതിനർത്ഥം ഖബറിന്റെ മുകളിൽ ഒരു പള്ളിയുണ്ടാക്കുക എന്നൊരർത്ഥം മാത്രമല്ല ഇതിനുള്ളത്, അതും ഉണ്ടാവും. ഖബറിന് മുകളിൽ പള്ളിയുണ്ടാക്കി അവിടെ സുജൂ സുജൂദ് ചെയ്യുന്ന അവസ്ഥ അത് ഇതിലേക്ക് വരും. ഖബറിങ്കലേക്ക് തിരിഞ്ഞു നമസ്കരിക്കുന്നവരുണ്ട്. കഅബയെ മാറ്റി നിർത്തി ചില കിബിലയാക്കി ചില ഖബറുകളെ, ചില ജാറങ്ങളെ, മക്ബറകളെ കേന്ദ്രമാക്കി നമസ്കരിക്കുന്നവരുണ്ട്.
ജനങ്ങളിൽ ഏറ്റവും ദുഷിച്ചവർ എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം ആളുകളെ കുറിച്ച് പറഞ്ഞത്. ചില ആളുകൾ ഖബറിന്റെ അടുത്ത് വെച്ച് നമസ്കരിക്കും, ഖബറാളിയോട് ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ടാവൂല, കിബിലക്ക് നേരെ ആയിരിക്കും തിരിഞ്ഞ് നമസ്കരിക്കുക. പക്ഷേ ആ ഖബറിങ്കൽ നമസ്കരിച്ചാൽ അതിലെന്തോ ഒരു പ്രതിഫലമുണ്ട്, അവിടെ പോയി നമസ്കരിച്ചാൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും, എൻ്റെ പ്രയാസങ്ങളൊക്കെ മാറും, എൻ്റെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും എന്ന് കരുതി ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ പോയി അവിടെ ഖബറിനടുത്ത് നിന്നുകൊണ്ട് നമസ്കരിക്കുന്ന അവസ്ഥയുണ്ടാകുന്നു. മദീനയിൽ ചെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന് നേരെ തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. ഖിബിലക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളെ മദീനയിൽ ചെന്നാൽ പോലും നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ആരാണ് ആ കൂട്ടർ? ജനങ്ങളിലെ ഏറ്റവും ദുഷിച്ച ആളുകൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. നമ്മൾ എവിടെ ഉണ്ട് എന്ന് ആലോചിക്കുക. ചിലരെങ്കിലും അങ്ങനെ കടന്നു വന്നവരുണ്ടാവും. ഒരു യാത്ര പോകുമ്പോൾ ഒരു പള്ളിയിൽ കയറാം എന്ന് കരുതി വന്നപ്പോൾ കേട്ട ഹദീസ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ സമയത്ത് അവിടുത്തെ ഏറ്റവും വലിയ ബേജാർ എന്തായിരുന്നു എന്നറിയോ? ആശങ്ക എന്തായിരുന്നു എന്നറിയോ? എന്റെ കാലശേഷം എന്റെ ഉമ്മത്ത് എന്റെ ഖബറിനെ ആരാധനാ കേന്ദ്രമാക്കി മാറ്റുമോ എന്ന ഭയമുണ്ടായിരുന്നു എന്നാ. അതുകൊണ്ട് അങ്ങനെ ആരാധനാ കേന്ദ്രമാക്കി അമ്പിയാക്കളുടെ ഖബറുകളെ മാറ്റി ആളുകൾക്ക് നാശമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നത് അവിടുത്തെ അവസാനത്തെ സംസാരങ്ങളിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, ആരാധിക്കുന്നൊരു കേന്ദ്രമാക്കി എന്റെ ഖബറിനെ മാറ്റല്ലേ എന്ന് ഈ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നമ്മുടെ നാടുകളിൽ ആരൊക്കെയോ മരണപ്പെട്ടു പോയി, ആരാണെന്ന് പോലും അറിയില്ല. അത്തരം കേന്ദ്രങ്ങളിൽ ചെന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുന്നവരെ നമുക്ക് കാണാൻ കഴിയുന്നു നമ്മുടെ നാടിന്റെ പരിസരങ്ങളിൽ. പ്രിയപ്പെട്ടവരെ, ജനങ്ങളിലെ ഏറ്റവും ദുഷിച്ചവർ നമ്മൾ ആരെയും നമ്മൾ എന്ത് ചെയ്യണ്ട, ഇന്നയാളെന്ന് പറയേണ്ടതില്ല. എന്റെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് ആലോചിക്കുക. കൂട്ടുകാരുണ്ടെങ്കിൽ അവരെ ഉപദേശിക്കാൻ, ചേർത്ത് പിടിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കാൻ പ്രിയപ്പെട്ടവരെ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. ആറാമത്തെ കൂട്ടം ആളുകൾ ആരെന്നറിയോ? ആയുസ് നീട്ടിക്കിട്ടിയ ആളുകളാണ്. ആയുസ് നീട്ടിക്കിട്ടിയ ആളുകളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരു ഹദീസിൽ രണ്ട് കാര്യം പറയുന്നുണ്ട്. ഏറ്റവും നല്ലവരാരാണ് പ്രവാചകരെ എന്ന് ചോദിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയുസ് നീട്ടിക്കിട്ടിയവരാണ്. അതേ ഹദീസിന്റെ അവസാന ഭാഗത്ത് ആരാണ് പ്രവാചകരെ ഷർറുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഷർറുള്ളവരാരെന്ന് ചോദിക്കുമ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ സാല ഉംറുഹു, ആയുസ് നീട്ടിക്കിട്ടിയവനാണ്. പക്ഷെ അവനൊരു അവന്റെ ജീവിതത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. വസാഅമലുഹു, അവൻ അമലുകളൊന്നും ചെയ്യാതെ തിന്മകളിൽ മുഴുകി ജീവിച്ചവനാണ്. എത്ര വയസ്സായി? എഴുപത് കഴിഞ്ഞു, അറുപത് കഴിഞ്ഞു, എൺപത് കഴിഞ്ഞു. തിന്മയുള്ളൂ ജീവിതത്തിലെ, തിന്മയുള്ളൂ. അവൻ ജനങ്ങളിലെ ഏറ്റവും ദുഷിച്ചവൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ചേർത്ത് പറഞ്ഞു, ഖൈറുന്നാസ് ആരാ? ആയുസ് നീട്ടിക്കിട്ടി, പക്ഷേ നന്മകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നാണ്. അപ്പൊ ആയുസ് നീട്ടിക്കിട്ടിയിട്ടും തിന്മകളിൽ മുഴുകി ജീവിക്കുന്ന ആളുകളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളിലെ ഏറ്റവും മോശക്കാരെന്നാ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമുക്ക് ആയുസ് റബ്ബ് നീട്ടിത്തരട്ടെ, നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതേപോലെ ആയുസ് നീട്ടിക്കിട്ടിയ ആളുകളുണ്ട്. എൻ്റെ ജീവിതം നന്മയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തീരുമാനിച്ചിട്ടില്ല എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്ത തിന്മയുടെ ആളുകളായി ജനങ്ങളിലെ ഏറ്റവും ദുഷിച്ചവരായി നമ്മൾ മാറുമെന്നാണ് ഏഴാമത്തെ ഒരു കൂട്ടം ആളുകളെ കുറിച്ച് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ശർറന്നാസി ഇൻദല്ലാഹി മൻസിലതൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മോശപ്പെട്ട മനുഷ്യരിൽപ്പെട്ടത് ആരാണ്? മൻ തറക്കഹുന്നാസു ഇത്തിഖാഅ ശർരിഹി, അവന്റെ ഷർറ് കൊണ്ട് ആളുകൾ അവനെ മാറ്റി നിർത്തി. ചില ആളുകൾ അങ്ങനെ ഉണ്ടാവും. അവൻ്റെ അടുത്ത് പോയാൽ ശരിയാവില്ല, അവൻ്റെ നാവിൻ്റെ ഉപദ്രവം സഹിക്കാൻ കഴിയില്ല. അവൻ്റെ അടുത്ത് പോയാൽ ഒരു പക്ഷെ നാവ് കൊണ്ട് ഉപദ്രവിക്കും, അവൻ ഒരു പക്ഷേ ശാരീരികമായി ഉപദ്രവിക്കും, ഒന്നുമില്ലെങ്കിൽ ചിലപ്പോൾ കളിയാക്കും, പരിഹസിക്കും, വെറുതെ പരിഹസിക്കാം. ചില ആളുകളെ കാണുമ്പോൾ മാറിപ്പോകും. എന്താ കാരണം? നമ്മളെ കണ്ട ഓർക്ക് എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടാവും, എന്തെങ്കിലും ഒന്ന് പറയാനുണ്ടാവും. അത് ചിലപ്പോൾ പരിഹസിക്കുന്നതാവാം, കുത്തുവാക്കാവാം, ഇല്ലാത്തതാവാം, അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് ചെന്നാൽ എന്തെങ്കിലും ഒരു ഷർറ് കിട്ടാതിരിക്കൂല എന്ന് കരുതി ജനങ്ങൾ ചിലരെ മാറ്റി നിർത്തും. നമ്മളെ മാറ്റി നിർത്തുണ്ടോന്നാ നമ്മൾ ആലോചിക്കണ്ടേ. നമ്മൾ മനസ്സിൽ വരുന്നത് മറ്റു പലരുടെ മുഖമാണ്. നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളെ ആരെങ്കിലും അങ്ങനെ മാറ്റി നിർത്തുണ്ടോന്നാണ്. അങ്ങനെ മാറ്റി നിർത്തുന്നവരെ കുറിച്ച് പറഞ്ഞത് ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഷർറുള്ളവർ എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ കൂട്ടത്തിൽ ഉണ്ടാകാൻ പാടില്ല. കമ്പയർ ചെയ്യാനല്ല, സ്വന്തം ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുക. നമ്മൾ ഓരോന്നും വളരെ പെട്ടെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞു പോയാൽ, ഒന്ന്, ഉപദ്രവം ഭയന്നുകൊണ്ട് ആളുകൾ മാറ്റി നിർത്തുന്ന ചിലർ, അവർ ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഷർറുള്ള ആളുകളാണ്. അതേപോലെ തന്നെ ആയുസ് നീട്ടിക്കിട്ടിയിട്ടും നന്മകൾ ചെയ്യാതെ തിന്മകളിൽ മുഴുകി ജീവിക്കുന്നവർ ജനങ്ങളിലെ ഏറ്റവും ഷർറുള്ള ആളുകളാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതേപോലെ തന്നെ ഖബറുകളെ സുജൂദിന്റെ കേന്ദ്രമാക്കി ഖബറുകളിൽ ചെന്നാൽ പ്രത്യേക ബർക്കത്തുണ്ട്, പുണ്യമുണ്ട്, അവിടെ നേട്ടമുണ്ടെന്ന് കരുതി ഖബറിലേക്ക് തിരിഞ്ഞു പ്രാർത്ഥിക്കുന്നവർ, ഖബറാളിയോട് തേടുന്നവർ, അവിടെ പ്രതിഫലം പ്രതീക്ഷിക്കുന്നവർ ജനങ്ങളിൽ ഏറ്റവും ദുഷിച്ചവരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരാളുടെ ദുനിയാവിന്റെ നേട്ടത്തിനു വേണ്ടി സ്വന്തം പരലോകത്തെ നഷ്ടപ്പെടുത്തുന്നവരും മനുഷ്യരിലെ ഏറ്റവും മോശപ്പെട്ട ആളാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഖുർആനിന്റെ ആദർശം സ്വീകരിക്കാതെ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾ, ഹൃദയത്തിലേക്ക് ഇറങ്ങാതെ ആശയമറിയാതെ വെറും മധുര പിന്നെ പാരായണം മാത്രം നടത്തി ഖുർആനിന്റെ പാഠങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാത്തവർ ജനങ്ങളിലെ മോശക്കാരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. രണ്ടു മുഖവും രണ്ടു നിലപാടുമുള്ള ആളുകൾ, പ്രീതിക്ക് വേണ്ടി വഞ്ചനയും കളവും നടത്തി ആളുകളുടെ ഇഷ്ടം കിട്ടാൻ രണ്ടു നിലപാടുകൾ പറഞ്ഞു നടക്കുന്ന ആളുകൾ, അവരെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളിലെ മോശക്കാരാണ് എന്ന് പറയുന്നു. ഏഷണിയുമായി നടക്കുക, അവരെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞു. ഏഴാമതായിട്ട് അവര് ആളുകൾക്കിടയിൽ ഫസാദ് ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെയോ നാവ് കൊണ്ട് പണിയെടുക്കുന്നവരാണ്, അവര് ജനങ്ങളിലെ ദുഷിച്ചവരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ തിന്മകളൊന്നും കടന്നു വരാൻ പാടില്ല. ഈ തിന്മകളൊന്നും കടന്നു വരാതെ ജനങ്ങളിലെ ഏറ്റവും ഖൈർ, ഖൈറുന്നാസ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ച ഉത്തമരായ ആളുകളുണ്ട്. അവരിലാണ് നമ്മൾ ഉൾപ്പെടേണ്ടത്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് അടുത്ത ആഴ്ച ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില ആളുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഖൈറുന്നാസ്, ഇവരാണ് ജനങ്ങളിലെ ഉത്തമരെന്ന് പറഞ്ഞു. അവരുടെ കൂട്ടത്തിലാണ് നമ്മൾ പെടേണ്ടത്. ഈ തിന്മകളെ നമ്മൾ മാറ്റി നിർത്തി ആ ഖൈറുന്നാസിൽ നമ്മൾ ഉൾപ്പെടണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.